നമസ്കാരം. HEMA COMMITTEE റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നുള്ള സാഹചര്യം വിശദമായി പല വീഡിയോകളിലായി നമ്മൾ സംസാരിച്ചതാണ്. ഇന്ന് ഈ സമയം ഒരു പ്രത്യേക സാഹചര്യം പുതിയതായി രൂപപ്പെട്ടു. സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് പുറത്തു വന്നു. അതിനുശേഷം താരസംഘടനയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ പ്രതികരിക്കുന്നത് എപ്പോഴാണ് എന്ന് കാത്തിരുന്നു. മാധ്യമങ്ങളുടെ വലിയ ചർച്ചകൾ അഞ്ചാമത്തെ ദിവസം ഇന്ന് താരസംഘടനയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ പ്രതികരിച്ചു. ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വാർത്താ സമ്മേളനം വിളിച്ചു. വൈസ് പ്രസിഡന്റുമാർ JAGADHEESH വരെയുള്ള ആളുകൾ പ്രതികരിച്ചു. ഈ സാഹചര്യത്തിലെ ഒരു പ്രത്യേക സംഭവം നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് തുടക്കം മുതൽ പറയുകയാണെങ്കിൽ ഈ വീഡിയോയുടെ ആദ്യം നമ്മൾ പറയാൻ പോകുന്ന സംസ്ഥാന സർക്കാർ HEMA COMMITTEE റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നടത്തിയ പ്രതികരണങ്ങളിൽ മുഖ്യമന്ത്രി മുതൽ സജി ചെറിയാൻ, സാംസ്കാരിക മന്ത്രി എം ബി രാജേഷ്, പി രാജീവ് വരെയുള്ള ആളുകൾ നടത്തിയ പ്രതികരണങ്ങളിൽ, കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെ നടത്തിയ പ്രതികരണങ്ങളിൽ ചില പൊരുത്തക്കേടുകൾ, ആശയക്കുഴപ്പങ്ങൾ നമുക്ക് ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള തോന്നലുകളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനം കേസെടുക്കണോ വേണ്ടയോ എന്നത് സംബന്ധിച്ചാണ്. കേസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് വ്യാപകമായി ഉയ ഉന്നയിച്ചിരുന്നത്. അത് സർക്കാർ കേസെടുക്കണ്ട എന്നുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശം തന്നെ അങ്ങനെയാണ് എന്ന സമീപനമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞു. അതിനുശേഷം കെ എൻ ബാലഗോപാൽ കേസെടുക്കാവുന്ന പുതിയ നിയമത്തിൽ അങ്ങനെ ഉണ്ട് എന്നുള്ള നിർദ്ദേശം വെച്ചു. പക്ഷേ സാംസ്കാരിക മന്ത്രി കോൺക്ലേവ് എന്ന പുതിയൊരു ആശയം മുന്നോട്ട് ആശയവുമായി മുന്നോട്ട് വന്നു. അതിനെതിരായി, അല്ലെങ്കിൽ കോൺക്ലേവ് എങ്ങനെയാണ്, ഏതാണ്, ഈ ആരോപണ വിധേയർ തന്നെയാണോ അതിലേക്ക് വരുന്നത് എന്നുള്ള ചോദ്യം ഡബ്ല്യു സി സിയുടെ ഭാഗത്തുനിന്നുണ്ടായി. പാർവതി തിരുവോത്ത് ആ ചോദ്യം ഉന്നയിച്ചു. അതിൻ്റെ പിന്നാലെ എല്ലാവരും പാർവതി തിരുവോത്തിന് വിമർശനം ഉന്നയിച്ചു കൊണ്ടുവന്നു. തെറ്റിദ്ധാരണ വരുത്തുകയാണ് എന്ന് സജി ചെറിയാൻ പറഞ്ഞു. എം ബി രാജേഷും അങ്ങനെ ആണ് എന്ന് ആരാണ് പറഞ്ഞത് എന്ന് ചോദിച്ചു. പക്ഷേ എന്താണ് കോൺക്ലേവ് എന്ന് ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെ ചെയ്തത്, അതിലേക്കാണ് നമ്മൾ വരുന്നത്. ഇതൊക്കെ ചെയ്തത് ആർക്ക് സംരക്ഷണം ഒരുക്കാനാണ് എന്നാണോ സർക്കാർ ആരോപണം കേട്ടത്? അതായത് സിനിമ താര സംഘടനയുടെ നേതൃത്വത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയാണ് എന്നാണല്ലോ ആരോപിക്കപ്പെട്ടത്. മാധ്യമങ്ങൾ അങ്ങനെയാണല്ലോ പറയുന്നത്. ആ സർക്കാർ ഇപ്പോൾ ഇതേ താരസംഘടന നേതൃത്വവും പറയുന്നത് കേസെടുക്കണം എന്നുള്ളതാണ്. അതായത് ഇത്രയും ദിവസമായി പ്രതികരിച്ച് പ്രതികരിക്കാൻ ലേറ്റായി അഞ്ചാമത്തെ ദിവസം അമ്മയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ പ്രതികരിക്കുമ്പോൾ പറയുന്നത് കേസെടുക്കുകയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. ഇത്രയും നേരം കാത്തിരുന്ന സർക്കാരായി. ചുരുക്കത്തിൽ AMMA സംഘടനയുടെ നേതൃത്വത്തിലുള്ള ആളുകളുടെ പ്രതികരണത്തിലൂടെ സർക്കാർ വീണ്ടും കുരുക്കിലേക്ക് പോകുന്ന, ആർക്ക് വേണ്ടിയാണോ അവർ വെയിറ്റ് ചെയ്തു എന്ന് പറയപ്പെട്ടത് ആ ആളുകൾ തന്നെ തിരിഞ്ഞുകുത്തുന്ന സാഹചര്യത്തിലേക്കാണ് എത്തുന്നത്. കാരണം അവർ തൽക്കാലം കൈകഴുകുന്ന സാഹചര്യമാണ് ഉള്ളത്. താരസംഘടനയുടെ നേതൃത്വം ഈ ആരോപണ വിധേയരെ സംരക്ഷിക്കാൻ പോലും ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, അതാരായാലും പേര് പറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമില്ല, ഞങ്ങൾ അപ്പം തന്നെ നടപടിയെടുക്കാം എന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. സർക്കാർ കുരുക്കിലായി എന്നുള്ളതാണ്. ഈ താരസംഘടന നേതൃത്വത്തിൻ്റെ കുരുക്കിലായി, അവരെ വിശ്വസിച്ച് കുരുക്കിലായി എന്ന് തന്നെ പറയേണ്ട സാഹചര്യമാണ് ഉള്ളത്.
ഉപയുക്തമായ നിലയിൽ ഒരു HEMA COMMITTEE റിപ്പോർട്ട് മുന്നിൽ കിട്ടിയപ്പോൾ രാഷ്ട്രീയമായ തീരുമാനമോ ഭരണപരമായ തീരുമാനമോ ഒന്നും എടുക്കാതെ മുന്നോട്ട് പോയതിൻ്റെ അനന്തരഫലം, സ്വാഭാവികമായ ഫലം സംസ്ഥാന സർക്കാർ അനുഭവിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് ആദ്യമായി പറയാനുള്ളത്. ഇതിന് അടിസ്ഥാനമായി ഞാൻ രണ്ട് പ്രതികരണങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഒന്ന് സിദ്ദിഖിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിലെ പ്രതികരണം, മറ്റൊന്ന് ജഗദീഷിൻ്റെ പ്രതികരണം. ഈ രണ്ട് പ്രതികരണത്തിലെയും ശ്രദ്ധേയമായ കാര്യം, സിദ്ദിഖ് മികച്ച നടൻ ആണ് എന്നുള്ളത് കൊണ്ടുകൂടി അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ വളരെ സൗമ്യമായി അദ്ദേഹം സംസാരിച്ചിട്ട് ഉണ്ട് എങ്കിലും അദ്ദേഹം പറയുന്നതിലും ഹേമ കമ്മിറ്റിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ആരാണ് കുറ്റക്കാരെന്ന് പറഞ്ഞാൽ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയില്ല, പേര് പറയുന്നതിലൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, കേസെടുക്കുന്നതിലൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഒന്നും ഒരു പ്രശ്നമില്ല എന്നാണ് സിദ്ദിഖ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കൈകഴുകൽ കൂടിയുണ്ട് എങ്കിലും ആത്യന്തികമായി ഇതൊക്കെ സർക്കാർ ചെയ്യേണ്ടതാണ്, ഞങ്ങളല്ല. സർക്കാർ എന്താ ചെയ്യാത്തത് എന്നുള്ള ചോദ്യത്തിന് ഉപയുക്തമാകുന്ന രീതിയിലുള്ള പ്രതികരണമാണ് സിദ്ദിഖും മുന്നോട്ട് വച്ചത്. സിദ്ദിഖിൻ്റെ പ്രതികരണത്തിലെ ഭാഗത്തിൻ്റെ തുടർച്ചയായി ജഗദീഷും ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തി. സിദ്ദിഖിൻ്റെ പ്രതികരണത്തിലെ പ്രധാന ഭാഗം ഈ പറഞ്ഞതുപോലെയുള്ള സാഹചര്യത്തെ സൃഷ്ടിക്കരുത്, അതായത് ഇങ്ങനെയുള്ള വിവാദം ഉയർത്തിക്കൊണ്ട് എല്ലാവരും അങ്ങനെയാണ് എന്ന് പറയരുത് എന്നുള്ള അഭ്യർത്ഥന കൂടിയുണ്ട്. മാത്രമല്ല, നേരിട്ട് ഞങ്ങൾക്ക് അനുഭവം അങ്ങനെയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കും, ആരോപണം ഉന്നയിക്കുന്നവരെ ബഹുമാനത്തോടെ കാണുന്നു എന്നൊക്കെയുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. മലയാള സിനിമാ മേഖല മുഴുവൻ മോശമാണ് എന്ന് സാമാന്യവൽക്കരിക്കരുത്, അടച്ചാക്ഷേപിച്ചുള്ള ആരോപണങ്ങൾ വിഷമങ്ങൾ ഉണ്ടാക്കി, പവർ ഗ്രൂപ്പ് എന്നത് നമുക്കറിയില്ല, അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് അറിയില്ല, അതെവിടെ നിന്ന് വന്നു എന്നറിയില്ല, എല്ലാ സംഘടനകളിൽ നിന്നും രണ്ടു പേരെ വീതം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഹൈ പവർ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു, ഇതിനെക്കുറിച്ചാണോ പറഞ്ഞതെന്നറിയില്ല എന്നൊരു ഓപ്ഷനാണ് സിദ്ദിഖ് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ആരെങ്കിലും പവർ ഗ്രൂപ്പായി പ്രവർത്തിച്ചാൽ സിനിമാ മേഖല മുന്നോട്ട് പോകില്ല. മാഫിയ എന്നൊക്കെ പറയുന്നത് അതേക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഹേമ കമ്മിറ്റിയെക്കുറിച്ച് പ്രതികരിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടില്ല, അങ്ങനെ ഒഴിഞ്ഞു മാറാനാകില്ല. കാരണം ഞാനൊരു സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നയാളാണ്. പരിപൂർണമായും HEMA COMMITTEE റിപ്പോർട്ടിനെ AMMA സ്വാഗതം ചെയ്യുന്നു, അതിലെ നിർദ്ദേശങ്ങൾ എല്ലാം നടപ്പിലാക്കണം എന്ന് സിദ്ദിഖ് പറയുകയാണ്. രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന ഒരു പരാതി അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അന്ന് ഞാൻ നേതൃത്വത്തിലില്ല, കമ്മിറ്റിയിൽ മാത്രമുള്ള ആളാണ്, അന്ന് പരാതി അതുകൊണ്ട് തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അത് തെറ്റായിപ്പോയി അന്ന് പരിഗണിക്കാത്തത്, അങ്ങനെ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. സിനിമാ മേഖല നേരിടുന്ന വലിയ പ്രശ്നം ലൈംഗിക അതിക്രമത്തേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കാതെ പോകുന്നു എന്നൊരു പ്രശ്നം കൂടിയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ലൈംഗിക അതിക്രമ ആരോപണങ്ങളിൽ വേട്ടക്കാരുടെ പേര് പുറത്തുവിടണം എന്നും കേസെടുക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുന്ന കാര്യം AMMA ആലോചിച്ച്, ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന കാര്യം AMMA ആലോചിച്ച് തീരുമാനമെടുക്കും. AMMA സംഘടനയിലെ ഭൂരിഭാഗം പേരെയും കമ്മിറ്റി മൊഴിയെടുക്കാൻ വിളിപ്പിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരെ വിളിപ്പിച്ചിരുന്നു. അവരോട് പ്രതിഫലം സംബന്ധിച്ച ചില കാര്യങ്ങൾ മാത്രമാണ് ചോദിച്ചത്.
എന്നും സിദ്ദിഖ് പറയുകയാണ്. ഇതിൻ്റെ തുടർച്ചയായി ആത്യന്തികമായ ഫലം എന്ന് പറയുന്നത് പേര് പുറത്തുവിടുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ല, HEMA COMMITTEE റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ ഒന്നും ഞങ്ങൾക്ക് എതിർപ്പില്ല, അതെല്ലാം കോടതിയിൽ നിൽക്കുകയാണ്. പക്ഷേ ഔദ്യോഗികമായ തീരുമാനം നമ്മൾ ആലോചിച്ച് എടുക്കും എന്നുമാണ് സിദ്ദിഖ് പറയുന്നത്. സർക്കാർ, അതായത് ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സർക്കാർ എടുത്ത നിലപാടുകൾ ഒരർത്ഥത്തിൽ പൊതുസമൂഹത്തിൽ തന്നെ വിമർശന വിധേയമായ സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രതികരണം കൂടി വന്നത് എന്നുണ്ട്. കുറച്ചും കൂടി തീവ്രമായ നിലപാടാണ് JAGADHEESH AMMA വൈസ് പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. HEMA COMMITTEE റിപ്പോർട്ട് പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു എന്നും സമഗ്ര അന്വേഷണം വേണം എന്നും AMMA എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ JAGADHEESH പറയുകയാണ്. വേട്ടക്കാരുടെ പേര് എന്തിനു റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയെന്നും ആരോപിതർ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ എന്നുമാണ് ജഗദീഷിന്റെ നിലപാട്. അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബറിനോ ഒഴിഞ്ഞു മാറാനാകില്ല. വാതിലിൽ മുട്ടി എന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ശരിയല്ല. ആ ഒറ്റപ്പെട്ട സംഭവങ്ങളും അന്വേഷിക്കണം. പല തൊഴിലിടത്തും ഇങ്ങനെ ഇല്ലേ എന്ന ചോദ്യം അപ്രസക്തമാണ്. അത് അപരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണ്, പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഭാവിയിൽ ഈ പ്രശ്നം പരിഹരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. റിപ്പോർട്ടിലെ വിലയിരുത്തലുകളെ സാമാന്യവൽക്കരിക്കരുത്. വിജയിച്ച നടിയോ നടനോ മോശം രീതിയിലുള്ള വഴിവിട്ട പാതയിലൂടെ വന്നവരാണെന്ന് HEMA COMMITTEE പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞെങ്കിൽ വേദനയുണ്ടാക്കുന്നതാണ്. റിപ്പോർട്ടിലെ ചില പേജുകൾ എന്തിനൊഴിവാക്കി എന്ന കാര്യത്തിൽ വിശദീകരണം സർക്കാർ നൽകേണ്ടി വരും. ഒപ്പം ഇത്രയും കാലം എന്തുകൊണ്ട് അതിന്മേൽ നടപടി സ്വീകരിച്ചില്ല എന്നതിലും സർക്കാർ വിശദീകരിക്കേണ്ടി വരും. ഇരയായവരുടെ പേര് ഒഴിവാക്കാം, വേട്ടക്കാരുടെ പേര് ഒഴിവാക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. കോടതിയിൽ മുദ്ര വച്ച കവറിൽ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപത്തിൽ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ ശക്തമായ നടപടി എടുക്കണം. ആ പുഴുക്കുത്തുകളെ പുറത്തു കൊണ്ടുവരികയും വേണം. പേരുകൾ പുറത്തുവിടാൻ ഹൈക്കോടതി അനുവദിക്കുന്നുണ്ട് എങ്കിൽ അത് നടക്കട്ടെ. ഗോസിപ്പുകൾ ഇല്ലാതാക്കാനേ അത് സഹായിക്കൂ. കോടതി എന്ത് തീരുമാനമെടുത്താലും പൂർണ്ണമായും സഹകരിക്കും. കോടതി എന്ത് തീരുമാനമെടുത്താലും പൂർണ്ണമായും സഹകരിക്കും. ഏതെങ്കിലും വ്യക്തികൾക്കെതിരെ കേസെടുക്കാൻ കോടതി പറഞ്ഞാൽ അവർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ AMMA തയ്യാറാണ്. പവർ ഗ്രൂപ്പ് ഒരു ആലങ്കാരിക പദമാണ്. സ്വാധീനമുള്ള വ്യക്തികൾ എന്നാകും ഉദ്ദേശിച്ചത്. ജസ്റ്റിസ് ഹേമ പല ഉന്നത സ്ഥാനങ്ങളിലും ഇരുന്ന ആൾ എന്ന നിലയിൽ അവർക്ക് പവർ ഗ്രൂപ്പ് എന്ന കൺസെപ്റ്റിൽ നെ കുറിച്ച് അറിയാമായിരിക്കും. അതിൻ്റെ തുടർച്ചയായി സിനിമയിലെ സ്വാധീന ചെലുത്താൻ പറ്റുന്ന ആളുകളുടെ കൂട്ടം എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചതായിരിക്കും. സ്വാധീനമുള്ള വ്യക്തികളുടെ ആധിപത്യം എന്നായിരിക്കും. മാഫിയ ഉണ്ട് എന്ന് കരുതുന്നില്ല. പവർ ഗ്രൂപ്പിനെ പറ്റിയും ഞാൻ കേട്ടിട്ടില്ല. കാസ്റ്റിംഗ് കൗച്ച് ചിലർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരത് പറയുമ്പോൾ അന്ന് പറയാത്തത് എന്താ, ഇന്ന് പറയുന്നത് എന്താ എന്ന് ചോദിക്കുകയല്ല. അങ്ങനെ ചോദിക്കാനാവില്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും പരാതി ഉന്നയിക്കാം. ആ പരാതി നമ്മൾ മുഖവിലക്കെടുത്ത് അന്വേഷിക്കുക തന്നെ വേണം. HEMA COMMITTEE റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ചത് എന്തിന് എന്നതിൽ മതിയായ വിശദീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. റിപ്പോർട്ട് അന്ന് തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ ഇക്കാലം കൊണ്ട് വലിയ മാറ്റമുണ്ടായേനെ. ഇന്ന് നടിമാർക്ക് പരാതി പറയേണ്ടി വരില്ലായിരുന്നു. HEMA COMMITTEE റിപ്പോർട്ട് വന്നതിന് ശേഷം തെറ്റ് ചെയ്യുന്നവരുടെ മനസ്സിൽ ഭയം വന്നിട്ടുണ്ട്. തെറ്റോ ചൂഷണമോ സംഭവിച്ചാൽ ചോദിക്കാൻ സംവിധാനങ്ങളുണ്ട് എന്ന് ആളുകൾക്ക് തോന്നിയിട്ടുണ്ട്. എല്ലായിടത്തും ചൂഷണമില്ല. ചൂഷണമുണ്ടെങ്കിൽ അത് പരിഹരിക്കണം. അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഇതുപോലെ ജനങ്ങളിൽ നിന്നും ചോദ്യം നേരിടേണ്ടി വരും എന്നും JAGADHEESH ഉചിതമായ പ്രതികരണം നടത്തുന്നു. ഈ ജഗദീഷിൻ്റെ പ്രതികരണവും സിദ്ദിഖിൻ്റെ പ്രതികരണവും ഒന്നിച്ച് നോക്കുമ്പോൾ അതിൽ പൊതുവായ ഒരു കാര്യമുള്ളത് HEMA COMMITTEE റിപ്പോർട്ടിൽ നിന്ന് കൈ കഴുകുന്ന സമീപനം AMMA സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. സർക്കാർ ആരെങ്കിലും സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് ആരോപണം ഉന്നയിക്കുന്ന, അതിനെ നേരിടേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എങ്കിൽ പോലും അത്തരത്തിൽ ആരോപണം ആർക്ക് വേണ്ടിയാണോ ആ ആ വേണ്ടപ്പെട്ട ആളുകൾ നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോ എന്ന് പറയുന്ന ആളുകളുടെ നേതൃത്വമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോടതിയിലും ഈ സാമൂഹ്യ സമ്മർദ്ദങ്ങളുടെ തുടർച്ച സർക്കാരിൻ്റെ പ്രതികരണങ്ങളിൽ ഉണ്ടായിരിക്കാം, അങ്ങനെ വന്നേക്കാം എന്നുള്ളതാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, വീണ്ടും മൊഴിയെടുക്കേണ്ടതിനെ പറ്റിയുള്ള കാര്യമാണ്. മന്ത്രിമാർ തന്നെ വീണ്ടും മൊഴി നൽകി പുതിയ കേസെടുക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് പറയുമ്പം അങ്ങനെ എടുക്കുന്നത് എന്തിനാണ്, അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് ജഗദീഷും ചോദിക്കുന്നുണ്ട്, സിദ്ദിഖും ഇക്കാര്യത്തിൽ ചോദിക്കുന്നുണ്ട്. അവരുടെ അവരെ വീണ്ടും ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്ന കാര്യമുണ്ട്. മൊഴി മാറ്റുകയാണെങ്കിൽ മാത്രമാണ് അവരുടെ വീണ്ടും മൊഴിയെടുക്കുന്നതിനുള്ള പ്രസക്തി എന്ന് ജഗദീഷ് പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ കാര്യം, സർക്കാർ കോൺക്ലേവ് എന്ന സങ്കല്പത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഉയർത്തിയ കാര്യമാണ്. കോൺക്ലേവിനെ ജഗദീഷ് പ്രത്യേകമായി അത് പരാമർശിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അത് സമന്വയത്തിൻ്റെ പാതയായി നമുക്ക് കരുതാം എന്നാണ് പറയുന്നത്. കാരണം ആരോപണ വിധേയരെ കൂടി വിളിക്കുന്നൊരു സാഹചര്യം സർക്കാർ എടുക്കുകയാണെങ്കിൽ പരാതി പറയാനുള്ള ആളുകളുടെ ശബ്ദം കേൾക്കണം. ഡബ്ല്യു സി സി ആരെയും കുറിച്ച് പരാതി പറയുന്നുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള കോൺക്ലേവിനെ കുറിച്ച് ആലോചിക്കുകയാണ് വേണ്ടത് എന്ന നിർദ്ദേശം ജഗദീഷും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആരോപണ വിധേയരെ ഒഴിവാക്കി നിർത്തട്ടെ, സർക്കാർ അതിന് മുൻകൈ എടുക്കട്ടെ, സർക്കാർ പരിഗണിക്കും ഇക്കാര്യം എന്നാണ് ഞാൻ കരുതുന്നത്. കാര്യമുണ്ടായതുകൊണ്ടായിരിക്കുമല്ലോ ചില അംഗങ്ങളുടെ കാര്യത്തിൽ ഡബ്ല്യു സി സി വിയോജിപ്പുകൾ രേഖപ്പെടുത്തുന്നത്. അത് മനസ്സിലാക്കി സർക്കാർ യുക്തമായ തീരുമാനമെടുക്കണം. ഉത്തരവാദിത്തമില്ലാതെ അവർ വേട്ടക്കാർ ഉൾപ്പെട്ടു എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് അത്തരം ആളുകൾ ഉണ്ടാകില്ല എന്നാണ് അമ്മയുടെയും സ്റ്റാൻഡ് എന്ന് ജഗദീഷ് പറയുന്നുണ്ട്. മൊത്തത്തിൽ ഈ സാഹചര്യത്തെ മറ്റൊരു തലത്തിലേക്ക് മാറ്റിവിടുന്ന പ്രതികരണങ്ങളാണ് എ എം എം എയുടെ നേതൃത്വത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. സിദ്ദിഖ് ഒരു ഭാഗത്തും ജഗദീഷ് ഒരു ഭാഗത്തും. ജഗദീഷ് തീവ്രമായി പ്രതികരിക്കുന്നു, സിദ്ദിഖ് തൽക്കാലം കൈകഴുകാൻ വേണ്ടിയിട്ടുള്ള പ്രതികരണം നടത്തുന്നു എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. എങ്കിലും ആത്യന്തികമായി സർക്കാർ ഇതുവരെ എടുത്ത നിലപാടുകളെ ആശയക്കുഴപ്പത്തോടെ മന്ത്രിമാർ എതിർ എടുത്ത നിലപാടുകളെ, പ്രത്യേകിച്ചും ഡബ്ല്യു സി സി അംഗങ്ങളെ എതിർത്തുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്ന സജി ചെറിയാനെ പോലുള്ള സാംസ്കാരിക മന്ത്രിയുടെ പ്രതികരണങ്ങളെയൊക്കെ അസ്ഥാനത്താക്കും വിധം ഉള്ള പ്രതികരണമാണ് ജഗദീഷിൻ്റെ ഭാഗത്തു നിന്നും സിനിമാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നിന്നുണ്ടാകുന്നത്. പൊതുസമൂഹത്തിൽ മോശക്കാരാക്കപ്പെടും എന്നുള്ളതാണ് അവരുടെ പ്രതികരണങ്ങളുടെ അടിസ്ഥാന ബോധം എന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. ആ ബോധമില്ലാതെ മന്ത്രിമാർ എന്തുകൊണ്ട് അങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ബാക്കിയാവുന്ന ചോദ്യം. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ റിപ്പോർട്ടിലെ പേരുകൾ ഉൾപ്പെടെ പുറത്തു വരാനുള്ള സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കോടതി കൂടി അനുകൂല നിലപാടെടുക്കുന്ന അവസ്ഥയിലേക്ക് പോയാൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് പേരുകൾ കൂടി വരികയും അന്ന് AMMA എ എം എം എ നടപടിയെടുക്കും ആരോപണ വിധേയർക്കെതിരെ എന്നുള്ള ജഗദീഷിൻ്റെയും സിദ്ദിഖിൻ്റെയും പ്രതികരണങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കപ്പെടും, അത് വീണ്ടും വിലയിരുത്തപ്പെടും. ആ ഘട്ടത്തിൽ എ എം എം എ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് ഉയർന്ന ചോദ്യം. അല്ല, നേരത്തെ നടൻ ദിലീപിനെതിരായി നടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ നടപടി സ്വീകരിക്കാൻ മെല്ലപ്പോക്ക് വഴി സ്വീകരിച്ചതുപോലെയുള്ള നടപടി ഇനി ഉണ്ടാവുമോ എന്നുള്ള ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കർശനമായ നിലപാട് ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് എ എം എം എയുടെ നേതൃത്വത്തിൽ നിന്നുള്ള ഈ നിലപാട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ആ അവർ കാല് വാരുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ നടപടി സ്വീകരിച്ച് അവരുടെ തടി കൈച്ചലാക്കുകയോ ചെയ്യുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് സർക്കാർ കണ്ണും പൂട്ടി നിന്നുകൊണ്ട് ആരെങ്കിലും രക്ഷിക്കാനുള്ള നടപടി എന്ന നിലയിലേക്ക് ഇനിയും കാര്യങ്ങൾ കൊണ്ടുപോകരുത്. അങ്ങനെയുള്ള തോന്നൽ പൊതുസമൂഹത്തിനുണ്ടാകാത്ത വിധം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇതിൽ ആത്യന്തികമായി രാഷ്ട്രീയ നിലപാടാണ് പ്രധാനം. രാഷ്ട്രീയ ഇച്ഛാശക്തിയോടുകൂടി അവഗണിക്കപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടുന്ന സമൂഹത്തിൽ, അതിപ്പോൾ സ്ത്രീയുടെ പ്രശ്നങ്ങളാണ്, സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരി പഠിച്ചത്, അവർക്ക് വേണ്ടിയുള്ള നിലപാടെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് ഉള്ള ഇച്ഛാശക്തി സർക്കാർ ഇനിയെങ്കിലും കാണിക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ സാഹചര്യവും വ്യക്തമാക്കുന്നത്. നന്ദി, നമസ്കാരം.